മനുഷ്യപിതാവ് ആദം നബി അലൈഹിസ്സലാം സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങുമ്പോൾ 5 സാധനങ്ങളാണ് കൊണ്ടുവന്നത്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഖംസത്തു അഷിയാഇൻ ഖറജത്ത് മിനൽ ജന്നത്തി മഅ ആദം അലൈഹിസ്സലാം. ആദം നബി അലൈഹിസ്സലാം വിലക്കപ്പെട്ട പഴം കഴിച്ചതിൻ്റെ പേരിൽ ഭൂമിയിലേക്ക് ഇറങ്ങുമ്പോൾ അവിടുത്തെ കൂടെ വന്ന 5 സാധനങ്ങൾ ഭൂമിയിലുണ്ട്. അതിൽ ഒന്നാമത്തത് ഊദുൽ ബഹൂർ, നമ്മൾ സുഗന്ധദ്രവ്യമായി ഉപയോഗിക്കുന്ന ഊദ്. ആ ഊദ് കൊള്ളിക്കഷ്ണങ്ങൾ അത് ആദം നബി അലൈഹിസ്സലാം സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അതുപോലെ രണ്ടാമത്തത് വഅസ്വാ മൂസ അലൈഹിസ്സലാം മിൻ സജറിൽ ആസ്, സെയ്ത്ത് മരത്തിൽ നിന്നുള്ള മഹാനായ കലീമുല്ലാഹി മൂസ നബി അലൈഹിസ്സലാമിൻ്റെ വടി, അതും ആദം നബി അലൈഹിസ്സലാം സ്വർഗത്തിൽ നിന്ന് പോരുമ്പോൾ കൊണ്ടുവന്നതാണ്. മൂന്നാമത്തത് വ ഔറാഖുത്തീൻ അല്ലത്തി കാന യസ്തുറു ബിഹാ ആദമു, തീൻ മരത്തിൻ്റെ അഥവാ അത്തിപ്പഴം മരത്തിൻ്റെ ഇലകൾ, ആ ഇലകൾ ആദം നബി അലൈഹിസ്സലാം കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം അവിടെ വിലക്കപ്പെട്ട പഴം ഭക്ഷിച്ചപ്പോൾ അവരുടെ ഔറത്ത് വെളിവാകുകയും ആ സമയത്ത് അത്തിമരത്തിൻ്റെ ഇലകൾ പറിച്ചാണ് അവർ ഔറത്ത് മറച്ചിരുന്നത്. അപ്പോൾ പോരുന്ന സമയത്ത് ആ ഇലകളും കൊണ്ടുവന്നു. ഇനി അടുത്തതായി നാലാമത്തത് വൽ ഹജറുൽ അസ്വദു, പരിശുദ്ധ കഅബയിൽ വെക്കപ്പെട്ടതായ ഹജറുൽ അസ്വദ്. ഹജ്ജിനും ഉംറക്കൊക്കെ പോകുന്നവർ മുത്തി ബറക്കത്തെടുക്കുന്ന ആ ഹജറുൽ അസ്വദും മഹാനായ ആദം നബി അലൈഹിസ്സലാം സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇനി അഞ്ചാമത്തത് വഖാത്തമു സുലൈമാൻ, സുലൈമാൻ നബി അലൈഹിസ്സലാമിൻ്റെ മോതിരം, അതും ആദം നബി അലൈഹിസ്സലാം കൊണ്ടുവന്നതാണ്. ചില പണ്ഡിതന്മാർ ഇതിനോടൊപ്പം വേറെ 2 എണ്ണം കൂടെ ആദം നബി അലൈഹിസ്സലാം കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞതായി കാണാം. വസാദ ബഅ്ദുഹും അൽ ഹജറല്ലദി റബത്തഹു നബിയുന അലാ ബത്നിഹി. ഖന്ദഖ് കിടങ്ങ് കീറുന്ന സമയത്ത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശപ്പ് താങ്ങാൻ കഴിയാതെ അവിടുത്തെ വയറിൻ്റെ മേൽ വെച്ച് കെട്ടിയിരുന്ന കല്ല്, അതും സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്നതാണെന്ന് കാണാം. വ മഖാമു ഇബ്രാഹിം വഹുവ അൽ ഹജറുല്ലദി കാന യഖിഫു അലൈഹി ലിബിനാഇൽ ബൈത്തി. ഇബ്രാഹിം നബി അലൈഹിസ്സലാം കഅബ പുനർനിർമ്മിക്കുന്ന സമയത്ത് അവിടെ നിന്ന് കയറി നിന്നിരുന്ന ആ കല്ല്, അതാണല്ലോ മഖാമു ഇബ്രാഹിം. അതിൻ്റെ മേലെ ഇബ്രാഹിം നബിയുടെ കാൽപാദം പതിഞ്ഞതായി നമുക്ക് കാണാം.
ആ ഹജറും ആ കല്ലും ആദം നബി അലൈഹിസ്സലാം സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അങ്ങനെ ആദം നബി അലൈഹിസ്സലാം ഹവ്വാ ഉമ്മയും അവർ രണ്ടു പേരാണ് സ്വർഗത്തിൽ നിന്ന് പുറത്തു വന്നത് എങ്കിൽ നാളെ മഹ്ശറയിൽ സ്വർഗത്തിലേക്ക് തിരിച്ചു കയറുന്നത് കോടിക്കണക്കിന് ജനങ്ങളാണ്. 120 സ്വഫുകളിലായിട്ടാണ് കയറുന്നത്. അല്ലാഹു തആല നമ്മെയും കുടുംബത്തെയും ബന്ധപ്പെട്ട എല്ലാവരെയും സ്വർഗത്തിലെത്തിക്കുമാറാവട്ടെ.